അറിയുക A I ലോകം. പാഠം ഒന്ന്: എ ഐയെക്കുറിച്ചുള്ള ഒരു ആമുഖം. അടുത്ത അധ്യയന വർഷത്തോടെ മൂന്നാം ക്ലാസ് മുതൽ വിദ്യാർത്ഥികൾക്ക് എ ഐ അഥവാ നിർമ്മിത ബുദ്ധിയെ പരിചയപ്പെടുത്തുവാൻ ഇന്ത്യ ഒരുങ്ങുന്നതിനാൽ എല്ലാ മുതിർന്നവരും, പ്രത്യേകിച്ച് മാതാപിതാക്കളും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും എ ഐ സാക്ഷരരാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു കാലത്ത് ഡിജിറ്റൽ സാക്ഷരതയെപ്പോലെ തന്നെ ഇന്ന് എ ഐ സാക്ഷരത വളരെ പെട്ടെന്ന് അനിവാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം, ഗണിതം തുടങ്ങിയ വിഷയങ്ങളിൽ നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഇംഗ്ലീഷ്, ജർമ്മൻ തുടങ്ങിയ ഭാഷകളിൽ നിങ്ങളുടെ പ്രാവീണ്യം മെച്ചപ്പെടുത്തുന്നതിനും ഇപ്പോൾ എ ഐയിൽ പ്രവർത്തിക്കുന്ന പ്രോഗ്രാമുകൾ ലഭ്യമാണ്. അതിനാൽ ഗ്രന്ഥസമീക്ഷയിലൂടെ എ ഐയെക്കുറിച്ച് കൂടുതൽ അറിവും ധാരണയും നൽകുന്നത് നിരവധി പേർക്ക് സഹായകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കൃത്രിമ ബുദ്ധി എന്ന പദം സൃഷ്ടിച്ച പ്രധാന വ്യക്തിയായ അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ മിസ്റ്റർ ജോൺ മക്കാർത്തിയാണ് ഈ മേഖലയുടെ ഒരു പ്രധാന സ്ഥാപകൻ. മനുഷ്യനെപ്പോലെ പ്രശ്നപരിഹാര ജോലികൾ ചെയ്യാൻ യന്ത്രങ്ങളെ പ്രാപ്തമാക്കുന്ന ഒരു പരിവർത്തന സാങ്കേതിക വിദ്യയാണ് എ ഐ. ഇമേജുകൾ തിരിച്ചറിയുന്നതിനും സൃഷ്ടിപരമായ ഉള്ളടക്കം സൃഷ്ടിക്കുന്നതു മുതൽ ഡാറ്റാധിഷ്ഠിത പ്രവചനങ്ങൾ നടത്തുന്നതുവരെയുള്ള മികച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ ബിസിനസ്സുകളെ എ ഐ പ്രാപ്തരാക്കുന്നു. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് സെൻസറുകൾ, ഉപയോക്തൃ ഇടപെടലുകൾ, സിസ്റ്റം ലോഗുകൾ എന്നിവയിൽ നിന്ന് സ്ഥാപനങ്ങൾ വലിയ അളവിൽ ഡാറ്റ സൃഷ്ടിക്കുന്നു. ഉപഭോക്തൃ പിന്തുണ ഓട്ടോമേറ്റ് ചെയ്യുക, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുക, വിപുലമായ വിശകലനങ്ങളിലൂടെ പ്രവർത്തനക്ഷമമായ ഉൾക്കാഴ്ചകൾ നൽകുക എന്നിവയിലൂടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് എ ഐ ഈ ഡാറ്റ ഉപയോഗിക്കുന്നു. മനുഷ്യബുദ്ധി ആവശ്യമുള്ള ജോലികൾ, അതായത് പഠനം, ന്യായവാദം, പ്രശ്നപരിഹാരം, തീരുമാനമെടുക്കൽ എന്നിവ നിർവഹിക്കാൻ കഴിയുന്ന യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ സയൻസ് മേഖലയായി എ ഐ വളർന്നിരിക്കുന്നു. പാറ്റേണുകൾ തിരിച്ചറിയുന്നതിനും തീരുമാനങ്ങൾ എടുക്കുന്നതിനും വർദ്ധിച്ചുവരുന്ന സ്വയംഭരണത്തോടെ ജോലികൾ ചെയ്യുന്നതിനും എ ഐ സിസ്റ്റങ്ങൾ ഡാറ്റ വിശകലനം ചെയ്യുന്നു. വ്യക്തമായ പ്രോഗ്രാമിംഗ് ഇല്ലാതെ ഡാറ്റയിൽ നിന്ന് പഠിക്കാൻ സിസ്റ്റങ്ങളെ അനുവദിക്കുന്ന മെഷീൻ ലേണിംഗ്, സങ്കീർണമായ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്ന ഡീപ് ലേണിംഗ് എന്നിവ എ ഐയിലെ പ്രധാന സാങ്കേതിക വിദ്യകളിൽ ഉൾപ്പെടുന്നു. വെർച്വൽ അസിസ്റ്റന്റുകൾ, ശുപാർശ സംവിധാനങ്ങൾ, തട്ടിപ്പ് കണ്ടെത്തൽ എന്നിവയുൾപ്പെടെ എ ഐയുടെ ദൈനംദിന ആപ്ലിക്കേഷനുകൾ ഇതിനകം സാധാരണമാണ്. യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതിനും മനുഷ്യനെപ്പോലെ പ്രവർത്തിക്കുന്നതിനുമുള്ള വ്യത്യസ്ത തന്ത്രങ്ങളുടെയും സാങ്കേതികതകളുടെയും ഒരു കുടപ്പദമായും എ ഐയെ വിശേഷിപ്പിക്കാം. സ്വയം ഡ്രൈവിംഗ് കാറുകൾ മുതൽ റോബോട്ടിക് വാക്വം ക്ലീനർമാർ, അലക്സ പോലുള്ള സ്മാർട്ട് അസിസ്റ്റന്റുകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. മെഷീൻ ലേണിംഗും ഡീപ് ലേണിംഗും എ ഐ കുടയുടെ കീഴിൽ വരുമെങ്കിലും എല്ലാ എ ഐ പ്രവർത്തനങ്ങളും മെഷീൻ ലേണിംഗും ഡീപ് ലേണിംഗുമല്ല. ഉദാഹരണത്തിന്, മനുഷ്യനെപ്പോലെയുള്ള സൃഷ്ടിപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന ആഴത്തിലുള്ള പഠനത്തിന് വളരെ വിപുലമായ രൂപമാണ് ജനറേറ്റീവ് എ ഐ. ചിന്തിക്കുന്ന ഒരു യന്ത്രം എന്ന ആശയം പുരാതന ഗ്രീസിൽ നിന്നാണ് ഉത്ഭവിച്ചത്. എന്നാൽ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറിങ്ങിൻ്റെ ആവിർഭാവത്തിന് ശേഷമുണ്ടായ എ ഐയുടെ പരിണാമത്തിലെ പ്രധാന സംഭവങ്ങളും നാഴികക്കല്ലുകളുമാണ് ഇനി പറയുന്നത്. Thank you.